സംസ്ഥാനത്തെ ഒരു കിലോ കൊട്ടടക്കയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. പല സ്ഥലത്തും പല വിലയാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും വ്യത്യസ്തമായ വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടക്ക വിപണി അമല. കൊട്ടടക്ക പുതിയത് ഒരു കിലോ 370 മുതൽ 385 രൂപ വരെ, രണ്ടാം തരം 245 മുതൽ 265 രൂപ വരെ, പഴയത് 410 മുതൽ 420 രൂപ വരെ. അടക്ക വിപണി കേച്ചേരി. പുതിയ അടക്ക 350 മുതൽ 400 രൂപ വരെ, രണ്ടാം തരം 200 മുതൽ 300 രൂപ വരെ, പഴയത് 350 മുതൽ 400 രൂപ വരെ. പഴഞ്ഞി വിപണി പുതിയത് 370 മുതൽ 430 രൂപ വരെ, രണ്ടാം തരം 200 മുതൽ 350 രൂപ വരെ, പഴയത് 430 മുതൽ 470 രൂപ വരെ. കണ്ണൂർ പുതിയ അടക്ക 380 രൂപ, പഴയ അടക്ക 410 രൂപ. കാസർഗോഡ് 470 രൂപ, വയനാട് 420 രൂപ, മലപ്പുറം 410 രൂപ. കോഴിക്കോട് പുതിയ അടക്ക 330 രൂപ, പഴയ അടക്ക 410 രൂപ. പാലക്കാട് 400 രൂപ, തൃശ്ശൂർ 400 രൂപ, എറണാകുളം 390 രൂപ, ഇടുക്കി 380 രൂപ, ആലപ്പുഴ 380 രൂപ, കോട്ടയം 390 രൂപ, പത്തനംതിട്ട 380 രൂപ, കൊല്ലം 400 രൂപ, തിരുവനന്തപുരം 390 രൂപ. ഇരിട്ടി ഒരു കിലോ പുതിയ അടക്ക 320 രൂപ, പഴയത് 370 രൂപ. തളിപ്പറമ്പ പഴയത് 410 രൂപ, പുതിയത് 380 രൂപ വരെ. പയ്യന്നൂർ ഒരു കിലോ പുതിയ അടക്ക 380 രൂപ വരെ, പഴയ അടക്ക 510 രൂപ വരെ. കരുവഞ്ചാൽ പുതിയ അടക്ക 360 രൂപ, പഴയത് 450 രൂപ. കുടിയാമല 390 രൂപ. വെള്ളരിക്കുണ്ട് പുതിയ അടക്ക ഒരു കിലോ 425 രൂപ, പഴയത് 530 രൂപ. തലശ്ശേരി ഒരു കിലോ പഴയത് 400 രൂപ, പുതിയത് 360 രൂപ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank you.